അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു നമ്മിൽ നിന്ന് വന്ന എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രതികൂലമാകുന്ന വിഭാഗത്തെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമളാൻ മാസത്തിൽ അധികരിപ്പിക്കേണ്ട ചില ദിക്റുകൾ ഈ മാസത്തിൽ ധാരാളമായി ചൊല്ലണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില ദിക്റുകൾ, ചില അദ്കാറുകൾ, അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ആ ദിക്റിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ശഅബാനിന്റെ അവസാന ഘട്ടം, ഒരു ശഅബാനിന്റെ ഇരുപത്തി ഒൻപതിന്റെ പകല് സ്വഹാബത്തിനെ വിളിച്ചിട്ട് റമളാൻ മാസത്തിന്റെ മഹത്വങ്ങള്, അതിന്റെ പുണ്യങ്ങള്, ആ മാസത്തിൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, ആനുകൂല്യങ്ങൾ എല്ലാം എണ്ണി എണ്ണി ഇങ്ങനെ പറയുന്ന ഒരു സുദീർഘമായ ഹദീസ്. നിങ്ങളിലേക്ക് ഇതാ റമളാൻ വരാൻ പോകുന്നു, മുബാറക്കായ മാസം. ആ മാസത്തിൽ ഒരു രാവുണ്ട്. ആ രാവ് ആയിരം മാസങ്ങളേക്കാൾ പവിത്രമായ രാവാണ്. ആ മാസത്തിൽ ഒരു സുന്നത്ത് ചെയ്താൽ മറ്റ് മാസങ്ങളിലെ ഒരു ഫർളിന്റെ കൂലിയാണ്. ആ മാസത്തിൽ നിങ്ങൾ ഒരു ഫർള് ചെയ്താൽ മറ്റ് മാസങ്ങളിൽ എഴുപത് ഫർള് ചെയ്തതിന്റെ കൂലിയാണ് എന്നിങ്ങനെ പറഞ്ഞ് റമളാനിന്റെ മഹത്വങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ട് അവസാനം ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാൻ കഴിയും, ഫസ്തക്സിറൂ ഫീഹാ അർബഅ ഖിസാൽ, നാല് കാര്യങ്ങൾ നിങ്ങൾ ഈ മാസത്തിൽ അധികരിപ്പിക്കണേ. രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടവും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാനും കാരണമാകും. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. ഏതാണ് അള്ളാഹുവിന് ഇഷ്ടം കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ? അത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റും അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്റുമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലണേ. അസ്തഗ്ഫിറുല്ലാ എന്ന് ധാരാളമായിട്ട് ഈ പരിശുദ്ധമായ മാസത്തിൽ ചൊല്ലണേ. അത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങൾ, അത് സ്വർഗം ചോദിക്കലും നരകത്തെ തൊട്ട് കാവൽ തേടലുമാണ്. അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. നാം എല്ലാവരും അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം അതിന്റെ ദുആഇന് ശേഷം നാം സ്ഥിരമായി ചൊല്ലിവരുന്ന, റമളാനിൽ മാത്രം നാം സ്ഥിരമായി ചൊല്ലിവരുന്ന ഒരു ദിക്ർ. ആ ദിക്ർ പ്രിയമുള്ളവരെ നമസ്കാര ശേഷം മാത്രമല്ല അല്ലാത്ത സമയങ്ങളിലും ധാരാളമായിട്ട് ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധമായ റമളാനിന്റെ ആദ്യ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ റമളാൻ മാസത്തെ അള്ളാഹു മൂന്നായി വിഭജിച്ച് മൂന്ന് വിഭവങ്ങളെ കൊണ്ട് അള്ളാഹു സൽക്കരിക്കുകയാണ് അള്ളാഹുവിന്റെ അടിമകളെ. ആദ്യത്തെ വിഭവം റഹ്മത്തും മിനല്ലാഹ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള റഹ്മത്താണ്. നോക്കൂ നിങ്ങൾ, ഒരു ഹദീസ് അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് അറിയിക്കുന്ന ഒരു ഹദീസ്. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് പേരും അങ്ങനെ നിൽക്കുമ്പോ ഒരു ചെറിയ ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. ഉമ്മയിൽ നിന്ന് വഴി തെറ്റിപ്പോയ ഒരു കുട്ടി. ഈ കുട്ടിയെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ ഉമറു ലമ്മ സുബിയ ഇലൈക, ആ കുട്ടിയെ എടുത്തോ, വഴി തെറ്റിപ്പോന്ന കുട്ടിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ കുട്ടിയെ എടുത്ത് അങ്ങനെ മടിയിൽ ഇങ്ങനെ ഇരുത്തി അവരിങ്ങനെ ഇരിക്കുകയാണ്. ഫബൈനമാ നഹ്നു ഖുഊദ്, മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോ ഇദംറഅത്തുൻ തബ്ഖി വഹിയ കാശിഫത്തുൻ അൻ റഅസിഹാ ജസ്അൻ അല ഇബ്നിഹാ, ഒരു പെണ്ണ് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. തന്റെ നഷ്ടപ്പെട്ടു പോയ മകനെ തേടിക്കൊണ്ട് പരിഭ്രമിച്ച് അട്ടഹസിച്ച് കരഞ്ഞുകൊണ്ട് ഒരു പെണ്ണിങ്ങനെ ഓടി വരികയാണ്. ആ പെണ്ണ് വരുന്ന വഴിയിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തന്റെ കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടിയെ എടുത്ത് മാറോട് ചേർത്ത് ചുടു ചുംബനങ്ങൾ കൊടുത്തിങ്ങനെ കരയുന്ന രംഗം സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അങ്ങനെ നോക്കി നിൽക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, തറൗന ഹാദിഹി റഹീമതൻ ബിവലദിഹാ, ഈ പെണ്ണിന് ആ പെണ്ണിന്റെ ആ കുട്ടിയോട് റഹ്മത്തുണ്ടോ, കരുണയുണ്ടോ? ആ കരുണ നിങ്ങൾ കാണുന്നുണ്ടോ? ഖാല, അവർ പറഞ്ഞു, ഉണ്ട് നബിയേ. ഖാല സുഹാബുഹു ബലാ യാ റസൂലല്ലാഹ്, നബിയെ ഉണ്ട് നബിയേ, അതല്ലേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, ഈ മുഹമ്മദിന്റെ നഫ്സ് ഏതൊരുവന്റെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. അല്ലാഹു അർഹമു ബിൽ മുഅ്മിനീന മിൻ ഹാദിഹി ബിവലദിഹാ, അല്ലാഹു മുഅ്മിനീങ്ങളായ ജനങ്ങളോട്, മുഅ്മിനീങ്ങളായ അല്ലാഹുവിന്റെ അടിമകളോട് ഈ പെണ്ണിന് ആ പെണ്ണിന്റെ കുട്ടിയോട് എത്രത്തോളം കരുണയുണ്ടോ അതിനേക്കാൾ അർഹമാണ്, അതിനേക്കാൾ റഹീമാണ് അള്ളാഹു അവന്റെ മുഅ്മിനീങ്ങളായ അടിമകളോട് എന്ന് ഈ സന്ദർഭത്തില് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു അർഹമു ബിൽ മുഅ്മിനീന മിൻ ഹാദിഹി ബിവലദിഹാ. എന്നാൽ നിങ്ങൾ ഒരു കാര്യം പഠിച്ചോ, ആ പെണ്ണിന് ആ പെണ്ണിന്റെ കുട്ടിയോടുള്ള റഹ്മത്ത്, കരുണ നിങ്ങൾ കണ്ടല്ലോ. എന്നാൽ നിങ്ങൾ ഒരു കാര്യം പഠിച്ചോ, ഈ പെണ്ണിന് ആ പെണ്ണിന്റെ കുട്ടിയോട് എത്രത്തോളം കരുണയുണ്ടോ അതിനേക്കാൾ റബ്ബിന് മുഅ്മിനീങ്ങളായ അവന്റെ അടിമകളോട് കരുണയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഞാൻ പറഞ്ഞു വന്ന വിഷയം മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്തില് ധാരാളമായി നാം ചൊല്ലേണ്ട ഒരു ദിക്റാണ് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ രണ്ട് ദിക്റും ചൊല്ലി ദുആ ചെയ്യാം. അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار.
أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. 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 اللهم ارحمني يا أرحم الراحمين.
اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലിയ അദ്കാറുകൾ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരെയും അല്ലാഹു കബൂലാക്കട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു സഫലീകരിച്ച് നൽകട്ടെ. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلا ورحمة نازلة وبركة شاملة. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകൾ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങൾ ചെയ്ത എല്ലാവിധ ദോഷങ്ങളും പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ നിന്നിൽ നിന്നുള്ള കാമിലായ മഗ്ഫിറത്ത് മർഹമത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഈ പരിശുദ്ധമായ മാസം അനുകൂലമാകുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പ്രതികൂലമാകുന്ന വിഭാഗത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഈ മാസത്തിന്റെ ഓരോ സെക്കൻഡ് ഓരോ നിമിഷങ്ങൾ സമയങ്ങൾ നിന്റെ പൊരുത്തത്തിലായി ചെലവഴിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളീന്ന് മൺമറഞ്ഞു പോയവർക്ക് പുറത്തു മാപ്പാക്കി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയതിന്റെ പറഞ്ഞതിന്റെ ചെയ്യുന്ന എല്ലാ അമലിന്റെയും മിസ്ല് സവാബ്, എല്ലാ സൽക്കർമ്മങ്ങളുടെയും മിസ്ല് സവാബ് അവരുടെ എല്ലാം ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാവിധ ഹലാലായ മുറാദുകളും സഫലീകരിച്ച് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സിനലട്ടുന്ന എന്തൊക്കെ ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടോ എല്ലാത്തിനും പരിഹാരം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കബൂലാക്കണേ അല്ലാഹ്. രോഗികളായ ആളുകൾക്ക് രോഗശമനം നൽകണേ അല്ലാഹ്. സിഹത്ത് ആഫിയത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് റബ്ബേ അതിൽ നിന്നുള്ള മോചനം നൽകണേ അല്ലാഹ്. മാരകമായ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാഹ്. ശരീരം കീറി മുറിക്കേണ്ടി വരുന്ന അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് കടബാധ്യതകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു റബ്ബേ, നീ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ അടുപ്പിച്ച് നൽകണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള സന്താനങ്ങളെ നൽകണേ അല്ലാ. അള്ളാഹുവേ, വീടില്ലാത്തവർക്ക് സ്വന്തമായിട്ടുള്ള അനുയോജ്യമായ ഭവനം നൽകണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ മാസത്തിൽ പരിശുദ്ധമായ സമയത്ത് നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ. കൺകുളിർമയുള്ള സന്താനങ്ങളാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ അല്ലാ. എല്ലാവിധ ദുനിയാവിന്റെ ഫിതനകളെ തൊട്ടും ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾ അഭിമുഖീകരിക്കുന്ന എക്സാമുകൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഉന്നത വിജയം നൽകണേ അല്ലാ. അഭിമാനകരമായ വിജയം നൽകണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും സഫലീകരിച്ച് നൽകണേ അല്ലാ. അള്ളാഹുവേ, ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.